Kozhikode കാരശ്ശേരിയിൽ പോലീസുകാർക്ക് നേരെ പ്രതിയുടെ ആക്രമണം. കാർ മോഷണക്കേസിലെ പ്രതിയായ വലിയപറമ്പ് സ്വദേശി അർഷാദാണ് പോലീസുകാരെ പരിക്കേൽപ്പിച്ചത്. വയനാട് എസ് പിയുടെ സ്ക്വാഡ് അംഗങ്ങളായ സി പി ഒ ഷാലു, നൌഫൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രതിയുടെ വീട്ടിൽ വെച്ചാണ് ആക്രമണം നടന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം എത്തുന്നു. ദീപക് മലയമ്മ, പോലീസുകാരെ പ്രതി ആക്രമിച്ച സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്? ഈ പോലീസുകാരുടെ പരിക്ക് സാരമായ പരിക്കാണോ?
സുജയ, ഇന്ന് ഏതാണ്ട് മൂന്ന് മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ കൽപ്പറ്റയിൽ നിന്നും ഒരു കാർ മോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിയെ പോലീസ് തിരയുകയായിരുന്നു. അങ്ങനെയാണ് വയനാട് എസ് പിയുടെ സ്ക്വാഡ് അംഗങ്ങളായിട്ടുള്ള സി പി ഒമാരായ നൌഫലും ഒപ്പം തന്നെ ശാലുവും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടി വലിയ പറമ്പ് കാരശ്ശേരിയിലേക്ക് എത്തുന്നത്. അങ്ങനെ പ്രതി അർഷാദിന്റെ വീട്ടിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് അർഷാദും അദ്ദേഹത്തിന്റെ മാതാവും ചേർന്ന ഈ പോലീസുകാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. അതിൽ രണ്ട് പോലീസുകാർക്ക് കൈക്ക് കത്തിക്കൊണ്ട് മുറിവേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഗുരുതരമല്ല പരിക്കുകൾ എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പിന്നീട് പോലീസുകാരെ മുക്കത്തിനടുത്തുള്ള കെ എം സി ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മുക്കത്ത് നിന്ന് കൂടുതൽ പോലീസ് സന്നാഹം ആ സ്ഥലത്തേക്ക് എത്തുകയും പ്രതി അർഷാദിനെ നിലവിൽ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അർഷാദിന്റെ കൂട്ടാളികളായി കൂടുതൽ ആളുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പോലീസുകാർ ആ വീട്ടിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അവരവിടേക്ക് എത്തിയിരുന്നില്ല എന്നുള്ള സൂചന കൂടി പോലീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയൊരു സംഘത്തെ പിടികൂടാനുള്ള ശ്രമത്തിനിടെയാണ് ഇപ്പോൾ വയനാട് എസ് പിയുടെ സ്ക്വാഡ് അംഗങ്ങളായിട്ടുള്ള ഷാലു, നൌഫൽ എന്നീ രണ്ട് സി പി ഒമാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. രണ്ടുപേരും കെ എം സി ടി ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആക്രമണം നടന്നത് പ്രതിയുടെ വീട്ടിൽ വെച്ചാണ്. മോഷണക്കേസ് പ്രതിയാണ് പോലീസിനെ ആക്രമിച്ചത്. Thank you Deepak Malayamma.